പ്രവാസിയുടെ റൂമിൽ ഇന്നത്തെ നോമ്പ് ഐറ്റംസ് എന്തൊക്കെയാണ്? വത്തക്കുണ്ട്, സമൂസ ഉണ്ട്, ഉണ്ടുണ്ട്, മുസമ്പി ഉണ്ട്, ആപ്പിളുണ്ട്. അപ്പൊ അതൊക്കെ പിന്നെ ജ്യൂസ് ഉണ്ട് കേട്ടോ. ജ്യൂസ് പാലും പിന്നെ നമ്മളെ വത്തക്കയും പാടെ കൂട്ടിയടിച്ച ജ്യൂസും. പിന്നെ നോമ്പൊക്കെ തുറന്നതാ നോമ്പൊക്കെ കൂട്ടി പിന്നെ നമ്മളതാ ചോറിട്ടോ, നെയ്ച്ചോറും പിന്നെ ചിക്കൻ ചിക്കൻ എന്തൊക്കെ അരച്ച് വെച്ച റേറ്റ് അരച്ച് വെച്ചാണുള്ള ഒരു കറിയാണ് സംഭവം. പീസ് തെരഞ്ഞു പൊടിച്ചിട്ടാണ് സംഭവം, അതാണ് കാണാൻ കഴിയാത്തത്. അപ്പോ സൗണ്ട് ക്ലിയർ ആയില്ലല്ലേ മക്കളെ? അപ്പൊ നമുക്ക് ഇരിക്കാനും സ്ഥലമുണ്ട്. ലിഫ്റ്റില് മേലെ പോയി അവിടെ ഒഴിഞ്ഞിരിക്കാം. അപ്പൊ അവിടേക്ക് പോയോണ്ടിരിക്കാൻ ലിഫ്റ്റിന്. ചിക്കൻ പീസ് പറയുന്ന ഇവിടുത്തെ ഫ്രോസൺ ചിക്കനാണ്. അപ്പം നമ്മളെ ഈ നമ്മളെ പൂള മാതിരി ഇരിക്കണ ചിക്കനാണ് സംഭവം. അപ്പൊ എല്ലില്ലാത്ത പീസ് ഇട്ട് രസം ഉണ്ടാവില്ല. അപ്പോ ഇതൊക്കെയാണ് ഇന്നത്തെ ഐറ്റംസ്. അപ്പൊ വീഡിയോ ഇഷ്ടമുള്ള ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നല്ല രസാട്ടോ സംഭവം. നിന്നോണ്ട് കഴിക്കാം, ഇരുന്നോണ്ട് കഴിക്കാൻ പറ്റിയില്ല. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ഓക്കെ.